ഡോക്ടറെ, ആ പെൺകുട്ടിയോട് പ്രസവം നിർത്താൻ പറഞ്ഞേക്ക്. ഗർഭം ധരിച്ചാ പോരാ, മാനസികമായിട്ടുള്ള പീഡനം അല്ലേ? ഉഫ്, എന്തൊക്കെ സഹിക്കണം പെൺകുട്ടികൾ റബ്ബേ. കാരണം അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം പരിഗണിക്കുമ്പോൾ മൂന്നാമത്തെ ഗർഭധാരണത്തോടു കൂടി പ്രസവം നിർത്തുക നല്ലതെന്നുള്ള വിദഗ്ധരായിട്ടുള്ള ആളുകൾ കേട്ടിട്ടുണ്ട്. എന്തായാലും ഡോക്ടർ ആയിഷാബി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നല്ല നല്ല വീഡിയോ ചെയ്തിട്ട് ഉപകാരമുള്ള മറ്റു ഡോക്ടർമാരെ അപേക്ഷിച്ച് നല്ല നല്ല കണ്ടന്റ് ചെയ്തിട്ട് തിളങ്ങി നിൽക്കുകയാണ്. ആയിഷാബി ഡോക്ടറെ അടുത്ത് വരുന്ന മുഴുവൻ പെണ്ണുങ്ങൾക്കും നീ സുഖപ്രസവം കൊടുക്കുന്ന അതാ.
എൻ്റെ ഡെലിവറിയൊക്കെ മാഡത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ കഴിഞ്ഞതൊക്കെ.
ആ ആ
ഇപ്പം ഇപ്പം ഞാൻ പ്രഗ്നൻ്റ് ആണ്.
ആ ആയിക്കോട്ടെ, നല്ലതല്ലേ. ഉം.
പക്ഷേ ഇതുവരെ എനിക്ക് ഉള്ളതൊക്കെ ആൺകുട്ടികളാണ്.
ഉം.
ഒരു പെൺകുട്ടി വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ എന്താവും എന്നുള്ളൊരു പേടിയുണ്ട്. ഇനി എന്താവും എന്നുള്ള.
ഓക്കെ. ആ ആ ഉം.
ഹസ്ബൻഡിന് കുഴപ്പമൊന്നുമില്ല. ഹസ്ബൻഡ് ഓക്കെ, ഏതായാലും നമുക്ക് സ്വീകരിക്കാം, കുഴപ്പമൊന്നുമില്ല, അതൊക്കെ പടച്ചോൻ തരുന്നതല്ലേ എന്ന് പറഞ്ഞിട്ടുള്ളൂ.
ഉം.
പക്ഷെ ബാക്കിയുള്ളവരൊക്കെ ഓളിനി പെൺകുട്ടീനെ പ്രസവിക്കുമോ, ഓൾ ആൺകുട്ടീനെ മാത്രമേ പ്രസവിക്കുള്ളൂ ഇതൊക്കെ പറയുക. പക്ഷെ ഹസ്ബൻഡിനോട് ഇപ്പം എല്ലാവരും പറയുക, പിന്നെ അനക്ക് മറ്റൊരു ഒരു പെൺകുട്ടീനെ കിട്ടണമെങ്കിൽ ഈ മറ്റൊരു വിവാഹം കഴിക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്.
ആര് ഹസ്ബൻഡിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഹസ്ബൻഡ് നിന്നോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, ഇല്ല, പുറത്തുള്ളവരൊക്കെ
പുറത്തുള്ളവരല്ലേ കല്ലി വല്ലി മൈൻഡാക്കണ്ട. ഇപ്പം നിനക്കിപ്പോൾ കുട്ടികളുണ്ട്, ആൺകുട്ടികളാണ്, അത് വിമർശിക്കാൻ ആളുണ്ട്. ഇനി നീ പെൺകുട്ടികളെ മാത്രമാണ് പ്രസവിക്കണമെങ്കിലും വിമർശിക്കാൻ ആളുണ്ടാവും. ഇനി നീ പ്രസവിച്ചിട്ടില്ലെങ്കിലും വിമർശിക്കപ്പെടും. നീ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലും വിമർശിക്കപ്പെടും. അപ്പോൾ ഈ വിമർശിക്കുന്നവർക്ക് എന്താ പണി വേണ്ടേ? നീ മൈൻഡാക്കരുത്. പിന്നെ ഈ പറയുന്നവരോട് ഉത്തരം പറയാൻ നിനക്കും കുറച്ച് ആർജവം വേണം. അപ്പം ഞാൻ നിന്നോട്, നീ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആളല്ലേ, ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു ഫാക്റ്റ് ഞാൻ പറഞ്ഞുതരാം നിന്നോട്. ഓക്കെ, അതായത് നീയും നിൻ്റെ ഹസ്ബൻഡും, നിൻ്റെ ക്രോമസോം ഡബിൾ എക്സ് ആണ്, രണ്ട് എക്സ് ആണ് നിൻ്റെ അടുത്തുള്ളത്. നിൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തുള്ളത് എക്സും വൈയും ആണ്. അപ്പോൾ നിൻ്റെ അടുത്തുള്ള എക്സ് പോയിട്ട് ഹസ്ബൻഡിൻ്റെ എക്സിൽ സങ്കലനം നടന്നാൽ രണ്ട് എക്സ്, അതായത് ഒരു പെൺകുട്ടി ഉണ്ടാവും. നിൻ്റെ കയ്യിലുള്ള എക്സ് പോയിട്ട് ഹസ്ബൻഡിൻ്റെ വൈയും ആയിട്ടാണ് സങ്കലനം നടത്തുന്നതെങ്കിൽ എക്സ് വൈ, അതായത് ആൺകുട്ടി ഉണ്ടാവും. അതുകൊണ്ട് ആണുങ്ങളുടെ ബീജത്തിലെ ക്രോമസോമാണ് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ ഈ കപ്പിളിന് ജനിക്കാൻ പോകുന്നത് എന്ന് തീരുമാനിക്കുന്നത് ഭർത്താവിൻ്റെ ക്രോമസോമാണ്, എക്സ് വൈ ക്രോമസോമാണ്. നിൻ്റേത് എന്തായാലും രണ്ട് എക്സ് തന്നെ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ട് നിനക്ക് ധൈര്യത്തിൽ പറയാം, ഇതൊക്കെ തീരുമാനിക്കുന്നത് ഭർത്താവിൻ്റെ ബീജത്തിൽ നിന്നാണ്, ഭർത്താവിൻ്റെ ക്രോമസോമാണ്, എൻ്റെതല്ല. അത് എക്സ് വൈ ആണോ എക്സ് എക്സ് ആണോ എന്നൊക്കെ തീരുമാനിക്കുന്ന മേലെ ഒരുത്തരാണ്, അത് നമ്മളല്ല, അല്ലേ? അപ്പം ഇത്രയൊക്കെ നിനക്ക് പറഞ്ഞുകൂടെ അവരെ മുഖത്ത് നോക്കിയിട്ട്?
ഇനി ഞാൻ ധൈര്യമായിട്ട് പറയും മാഡം. ഇപ്പം മാഡം പറഞ്ഞു തന്നതുകൊണ്ട് ഇനി എന്നോട് ചോദിക്കുന്നവരോട് ധൈര്യമായിട്ട് ഞാൻ മറുപടി പറയും.
ഓക്കെ, പറയൂ.